അത് ചെറിയൊരു ഇതാണ്, ചെറിയ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു ഇതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കണ്ടമാനം കുരുമുളകുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എവിടേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇതാ മുകളിൽ കണ്ടോ നിറയെ കുരുമുളകാണ്. അപ്പം നമുക്ക് കുരുമുളകൊക്കെ ഒന്ന് പറിക്കാന്ന് വിചാരിച്ചു പറഞ്ഞാൽ മുകളിലൊക്കെ ഇതാ നിറയെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ചെറിയ ഇതൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടോ ഇത് കണ്ടോ, അതൊക്കെ ദാ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ നിറയെ കുരുമുളകുണ്ട്. കുരുമുളക് ഇഷ്ടമാണോ? കുരുമുളക് അപ്പോൾ ഇതൊക്കെ കുറേയൊക്കെ കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടോ, നമുക്ക് സമയം കിട്ടിയില്ല പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അവിടെ കണ്ടോ കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ ബാക്കി അവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ താഴെ ഉണ്ട്. അതൊക്കെ ഞാൻ ഒന്ന് കറങ്ങി കാണിച്ചു തരാം കേട്ടോ, അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിറയെ ഉണ്ട് കേട്ടോ. മോളോട്ടധികം നമ്മൾ വെട്ടിക്കളഞ്ഞു കേട്ടോ മോളോട്ടുള്ളത്. അതുപോലെ ഇവിടെ വരുമ്പോൾ കണ്ടോ, ഇവിടെ കണ്ടോ അത് കറുത്ത് തുടങ്ങി കേട്ടോ, കറുത്ത് കറുപ്പായിട്ടുണ്ട് കേട്ടോ. വലുതാണ് കേട്ടോ, ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ, വലിപ്പമുള്ളതാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ ഇവിടെയൊക്കെ തോനെ ഉണ്ട്. അതിനൊക്കെ ആ സൈഡിലൊക്കെ തോനെ, ഇവിടെയൊക്കെ തോനെ നിൽപ്പുണ്ട് കേട്ടോ. ഫുള്ള് കുരുമുളകാണ്. അപ്പോൾ ഇന്ന് കുരുമുളകൊക്കെ ഒന്ന് പറിച്ച് നമുക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിനുവേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മൾ അതൊരു ഒരു വെറൈറ്റി കുരുമുളകാണേ. അത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കുരുമുളകാണ് ഈ സംഭവം. ഇത് കണ്ട് വലിപ്പം കണ്ടോ, ഇതിൻ്റെ നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ള കുരുമുളകാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പറിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു ഉരുളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കത് പറിച്ചൊന്ന് ഇടാം നമ്മളെ കുരുമുളക്. അപ്പോൾ കുരുമുളക് പറിക്കുന്നത് കാണിച്ചു കേട്ടോ. നമുക്ക് രാവിലെ ഇന്ന് കുരുമുളകാണ് പറിക്കുന്നത് കേട്ടോ. കണ്ടോ വലിപ്പമുണ്ട്, നല്ല വലിയ തിരിയാണ് കേട്ടോ. അതിൻ്റെ തിരി കണ്ടോ, വലിയ തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തയ്യൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം എവിടെ കിട്ടുമെന്നുള്ളത്. നിങ്ങൾ വലിപ്പമുള്ള കിടിലൻ കുരുമുളകാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ നിന്നൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് വലിയ തിരി കേട്ടോ, ഇത്രയും നല്ല വലിയ തിരിയുള്ള കുരുമുളകാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ എല്ലാവർക്കും ഒരു കിടിലൻ മോർണിംഗ് കേട്ടോ. അടിപൊളി മോർണിംഗ് പറയുന്നു. അതിനൊക്കെ എല്ലാവർക്കും കിടിലൻ ഹായും പറയുന്നു കണ്ടോ. നല്ല വലിപ്പമാണ് അതിൻ്റെ ഓരോരോ കുരുക്കൾ നോക്കി, കുരുക്കൾ കാണാം, നല്ല വലിപ്പമുള്ള കുരുക്കളാണ്. അപ്പോൾ അതവിടെ തോനെ ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ നല്ല വലിപ്പമുള്ള കുരുക്കളാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ഇതൊക്കെ നമ്മൾ കൃഷിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതാ മുകളിലോട്ടുണ്ട്, നമുക്കത് അവിടെ നിന്നൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. കണ്ടമാനം ഉണ്ട് അവിടെ. കണ്ടോ കണ്ടോ കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ കണ്ടോ നല്ല വലിപ്പമുള്ള കുരുമുളകാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള കുരുമുളക് കണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്, തോനെ കിട്ടും കേട്ടോ, ഒരുപാടുണ്ട്. കണ്ടോ ഇതുകൊണ്ട് ഇതൊരു അടിപൊളിയുണ്ട്, ഇത് വലുത് കേട്ടോ, നല്ല നീളവും നിനക്ക് അതിൻ്റെ കുരുവിൻ്റെ വലിപ്പം കണ്ടായിരുന്നു, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ചെറുതാണ് കേട്ടോ, ഇതിൽ നിറയെ പിടിക്കും കേട്ടോ നമ്മൾ. കേസ്. അപ്പോൾ ഇതിനകത്തുള്ള കുരുമുളകിൻ്റെ തയ്യ വല്ലതും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ, നമുക്ക് അത് അറേഞ്ച് ചെയ്യാതായത് കേട്ടോ. ഒരുപാട് നമുക്ക് കിട്ടും കേട്ടോ. ഈ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. ഒരുപാട് ഒരുപാട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയി ഒന്ന് പറിച്ചൊക്കെ ഇടാൻ കേട്ടോ, പറിച്ചൊക്കെ ഇട്ടെന്ന് റെഡിയാക്കാൻ കണ്ടോ. ഇത് കണ്ടോ, ഇത് വലിപ്പമുള്ളതാണ് കേട്ടോ, ഒരുപാട് വലിപ്പമുണ്ട്. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് പറിക്കണം. കണ്ടമാനം നിൽപ്പുണ്ട് കേട്ടോ, ഇറങ്ങിനാണെങ്കിൽ പിടിക്കാനുണ്ട്, തോനെയുണ്ട്. അപ്പോൾ അതൊക്കെ താഴെ പോയി നമുക്കത് പിന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ താഴെ പോയിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇത് രണ്ടെണ്ണം കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. എല്ലാവരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഹായ് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. ഹിന്ദിയാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നമ്മളിതാ കുരുമുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുരുമുളക്, നമ്മുടെ നാടൻ കുരുമുളക് ഇതാ പറിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ നിന്നൊക്കെ എടുക്കാം. എങ്ങനെയുണ്ട് കണ്ടോ, കിടിലം കണ്ടോ, അടിപൊളി കണ്ടോ, വലിപ്പമുള്ള കുരുമുളക് കണ്ടോ, കിടിലം വലിപ്പമാണ് ഇതിന്. ഇത്രയും ആയിട്ടുണ്ട്, തോനെ ആയിട്ടുണ്ട്, അത്രയും ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അവിടെ നിന്നൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ. തോനെ പറിക്കാനുണ്ട്, തോനെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് കണ്ടോ. ഇത് ഉണങ്ങി, അവിടെ തന്നെ നിന്നൊക്കെ ഉണങ്ങി കേട്ടോ, ഉണങ്ങിപ്പോയി. ശരിക്കും ഇതിൻ്റെ സമയം പറിക്കാനുള്ള കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഉണങ്ങിപ്പോയത്. സമയം കിട്ടിയില്ല, നമുക്കത് പറിച്ചെടുക്കാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതാ ഇവിടെ വന്നിട്ട് നമുക്ക് കണ്ടോ, അപ്പോൾ തോനെ ഉണ്ട്. അപ്പോൾ നമ്മളത് അവിടെ നിന്നൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ കുറച്ച് നിൽപ്പുണ്ട്, ആ സൈഡിൽ നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഇത് അങ്ങോട്ട് കണ്ടോ, അവിടെ നിൽപ്പുണ്ട്, ഇവിടെ നിന്നൊക്കെ ഒന്ന് പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അപ്പോൾ അത് അവിടേക്കുണ്ട്, അവിടെ നിന്നൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. ഇതാ കുറേ കിട്ടിയിട്ടുണ്ടേ, തോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൊണ്ട് നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം. ഓ അതെ, ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ കണ്ടമാനമുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അതാ ഇവിടെ നിറയെ നിറയെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ചെടുക്കണം നമ്മളെ കുരുമുളക് കണ്ടോ. കുരുമുളക് പറിക്കുന്നതാണല്ലോ. ഓക്കെ കേസ് കണ്ടോ, നല്ല കിടിലം കുരുമുളകാണ് കേട്ടോ, അടിപൊളി കുരുമുളക്. നമ്മളെ വീട്ടിലുള്ള നല്ല അടിപൊളി നല്ല നല്ല വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള കുരുമുളകാണ് കേട്ടോ. നല്ല കിടിലം കുരുമുളകാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് ആ കയ്യിലിങ്ങനെ പറിച്ചത് ഇങ്ങനെ കൊണ്ടുവന്നാൽ ഇവിടെ ഇങ്ങനെ ഇട്ടേ കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, അതിനൊക്കെ തന്നെ മുകളിലൊക്കെ കണ്ടമാനമുണ്ട് കേട്ടോ. Hi hi Abdul Rasheed hi. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അബ്ദുൾ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഞാൻ മൈക്ക് വെച്ചേക്കാൻ എനിക്ക് സംശയം കണക്റ്റ് ആയില്ലെന്നൊരു സംശയം ഉണ്ടായിരുന്നു, അതാണ് ചോദിക്കുന്നത് കേട്ടോ അബ്ദുള്ളേ. അതെ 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 അതെ, ഇത് സൗണ്ട് കേൾക്കുന്നുണ്ടോ? സൗണ്ട് വരുന്നുണ്ടോ? നമുക്കതാ ജസ്റ്റ് കണ്ടോ, ഇതൊക്കെ നിന്ന് പഴുത്ത് കേട്ടോ. ശരിക്കും പറഞ്ഞ ഇവിടെ നിന്ന് പഴുത്ത് കേട്ടോ, ഇത്രയും കണ്ടോ. അപ്പോൾ നമുക്കത് ഇനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, കുറച്ചുകൂടെ അല്ല തോനെ ഉണ്ട്. ഇനിയിപ്പോൾ അവിടേക്ക് നിന്ന് പറിച്ചെടുക്കാനുണ്ട്. ആ കണ്ടമാനം ഇതിപ്പോൾ കണ്ടോ, ഇത്രയും ഉണ്ട്, ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതൊക്കെ നിറയും. അപ്പം ഇത് ഒരു പ്രത്യേക ഇതാണ് കേട്ടോ, തൈ, പ്രത്യേക ഇനം തൈയാണ് ഇത് സംഭവം കേട്ടോ. അതാണ് ഇത്രയും വലിപ്പം വരുന്നത് കേട്ടോ.
ജോബിസി ജോബ്സി എടു ഇതിന് മനസ്സിലായില്ല കേട്ടോ, വായിക്കാം ഞാൻ. കുരുമുളക്, കുരുമുളക് സുനിൽകുമാർ കുരുമുളക്. അതെ അതെ. സുനിലെ, നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? പറയുന്നത് കേൾക്കുന്നുണ്ടോ? സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? മനസ്സിലായില്ല കേട്ടോ. സംസാരിക്കുന്നത് കേൾക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ഈ മൈക്ക് വെച്ചേക്കുന്നുണ്ടേ. ആ അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇവിടെ കൊണ്ട് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി കുരുമുളകാണ്, നമ്മളെ നാടൻ കുരുമുളക് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ട് ഉണ്ട്. ജോബിസ് എനിക്ക് അതെന്താണ് ജോബ്സ് ഇത് മനസ്സിലായില്ല. ഞാൻ വാ- നോക്കട്ടെ, ഞാൻ അതൊന്ന് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറയാം. എന്താ എഴുതിയത്? ജോബ് ജോബ്സ ബി ഒരു കുരു കുരുമുളക് ഇനം എന്താ? കുരുമുളകിന്റെ ഇനം അറിയാൻ വയ്യ കേട്ടോ, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. കുരുമുളകിന്റെ ഏത് ഇനമാണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. പക്ഷേ എന്തോ ഒരു നല്ല ഇനമാണ് കേട്ടോ. കാരണം അത് സാധാരണ കുരുമുളക് പോലെ അല്ല. കാരണം ഞാനിവിടെ നമുക്കിവിടെ എനിക്ക് എൻ്റെ എൻ്റെ കൊച്ചിലേ ഉണ്ട്. ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എനിക്കും വലിയ പിടി ഇല്ല കേട്ടോ. അതിൻ്റെ ഇനം ഏതാണെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. പക്ഷേ എന്തൊക്കെയാണ് അത്യാവശ്യം തിരി ഇതാ വലിയ തിരിയാണ് കേട്ടോ, നല്ല തിരിയാണ് കേട്ടോ, വലിയ തിരിയുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്നൊക്കെ തോനെ നമുക്കിതാ പറിച്ച് കണ്ടോ, കണ്ടോ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഇനം അറിയാൻ വയ്യ, അത് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ ഇനം എനിക്ക് ശരിക്കും അറിയത്തില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ ഏതാണ് ഇനം എന്നുള്ളത് ഒരു പിടിയില്ല. അപ്പോൾ പക്ഷേ സംഭവം തോനെ ഉണ്ട്. അതിനൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇവിടെ ഒരു കുഴി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതുവഴി കറങ്ങി പോകാം. അതിനൊക്കെയാണ് ദാ ഇവിടെയൊക്കെ കണ്ടോ, ദാ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടോ തോനെ ഐറ്റംസ് ഉണ്ടേ, കണ്ടോ കണ്ടമാനമുണ്ട്. ഓക്കെ, ഇനി ഞാൻ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ്. ഓക്കെ, ഇതാ അവിടെ എടുക്കാം. ഞാനിത് വെച്ചേക്കാം കേട്ടോ. ദാ ഇവിടെ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇതാ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുരുമുളക് പറിപ്പാണ് കേട്ടോ രാവിലെ. ഓക്കെ കേട്ടോ, ഇത്രയും ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇതാ ഇവിടെ കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതാ ഒന്ന് എടുക്കാം. ഇവിടെ താഴെ ഒരു ഇതാ ഒരു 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 കുഴി കിടപ്പുണ്ടല്ലോ, അതാ ഒരു കുഴി കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട് മഴവെള്ളം. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്ന് എടുക്കാനൊരു പാടാണ്. അപ്പോൾ അതാ ഇത്രയും നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന ഒരു പാടാണ്. ഓക്കെ, ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള കൂടെ നമുക്കിതാ പെട്ടെന്ന് തന്നെ കൂടെ പറിച്ചെടുക്കാം. ഓക്കെ, അതാ ഇവിടെ വന്നിട്ട് ഇതാ ഇങ്ങനെ ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും ആയിട്ടുണ്ടേ. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയിട്ട് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ ഇതിൻ്റെ ഇതൊക്കെ. അപ്പോൾ അതാ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫുള്ള്, കണ്ടോ.
കുരുമുളകാണ്, കുരുമുളക്, നാടൻ കുരുമുളക്. ഇതിൻ്റെ ഇനം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കുരുമുളക് എന്തിലാണ് കയറ്റി വിട്ടിരിക്കുന്നത്? കുരു തേക്കിൽ, തേക്കിലാണ് കേട്ടോ, തേക്കാണ്. അതായത് തേക്ക് ഇങ്ങനെ വെട്ടി നിർത്തിയേക്കാണ്, തേക്കാണ് കേട്ടോ. തേക്കിലാണ് കുരുമുളക് പടർത്തി വിട്ടേക്കുന്നത് കേട്ടോ. തേക്ക് വെട്ടി നിർത്തിയേക്കാണ്. ചെറിയൊരു കുറ്റി, പ്രായമുള്ള തേക്കാണ്. ഓക്കെ ഓക്കെ അത് മനസ്സിലായിട്ട് നേരത്തെ പറഞ്ഞ് മനസ്സിലായില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. അബ്ദുള്ള എന്താകുന്ന പോയി നോക്കിയിട്ട് വരാം കേട്ടോ. നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ബാക്കിയുള്ളതും കൂടെ ഒക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. മുകളിലൊക്കെ തോനെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ തോനെ നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒന്ന് പറിച്ചെടുക്കുകയാണ്. പറിച്ചെടുത്താൽ ഇതിലേക്ക് ഇതാ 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 വെക്കാനുണ്ട്, ഇതിലേക്ക് വെക്കാനുണ്ട് കുരുമുളകെല്ലാം ഇതിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ ബിസിയാണ്, അത് മനസ്സിലായിട്ടോ. നേരത്തെ എന്താണ് പറഞ്ഞത് മനസ്സിലായിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ ഒന്ന് നോക്കിയിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ. അത് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് ഇത്രയും ആയിട്ടുണ്ട് കേസ് കേട്ടോ, ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു വലിയൊരു കുഴി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റാത്തത്. ഒരു വലിയൊരു കുഴിയാണ് കേട്ടോ, മഴവെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട് ഉള്ളൊരു കുഴിയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഇതുമാണ്. അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ളതും കൂടെ ഇത് പറിച്ച് ഇതിലേക്ക് വെക്കാം. ഇപ്പം ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൊണ്ട് വെച്ചിട്ട് വരാം അല്ലേ. ഇപ്പോൾ ഇത് വേറെ രീതിയിൽ കൊണ്ട് വെക്കാമായിരുന്നു കേട്ടോ. ഇത് തോനെയായി കേട്ടോ, ഒരുപാടായിട്ടുണ്ട് കേട്ടോ, ഇത്രയും ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇനി നോക്കട്ടെ, കുറച്ചുകൂടെ നമുക്ക് ഇത് കൊണ്ടിടാം അല്ലേ. ഇത് ഒന്ന് കൊണ്ടുപോയിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി വേറൊരു പാത്രത്തിൽ കൊണ്ടുപോയി ഇടാൻ കേട്ടോ. ഇത് ഇത് ഇത്രയും നമുക്ക് കിട്ടി കേട്ടോ, തോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിസ്സാരമല്ല, കറുത്ത പൊന്നാണ് ചേട്ടാ നമ്മളെ കുരുമുളക് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പാത്രം കൊണ്ടുപോട്ടെ ഗ്യാസ്. അപ്പോൾ പാത്രം കൊണ്ടുവന്ന് അതിലേക്ക് ഇടാൻ കേട്ടോ. അപ്പോൾ പാത്രം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതെ, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. നമ്മളെ കുരുമുളക് നല്ല അടിപൊളി വലിപ്പമുള്ള കിടിലം കുരുമുളകാണ് കേട്ടോ, super കുരുമുളക്. നമ്മളെ അബ്ദുൾ റഷീദ് നേരത്തെ പറഞ്ഞ കുരുമുളക് എന്താ കയറ്റി വിട്ടേക്കുന്നത് തേക്കാണ് കേട്ടോ. പിന്നെ വരാം. ഓക്കെ, അബ്ദുൾ റഷീദ് അത് മനസ്സിലായി. പക്ഷേ നേരത്തെ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. ജോ ജോസ് ബേബി ഞാൻ ചോദിച്ചിട്ട് ഓക്കെ, എന്തെങ്കിലും ഞാൻ പിന്നെ വായിക്കാം കേട്ടോ, എന്തെങ്കിലും പിന്നെ വായിക്കാം. ഓക്കെ, നമുക്കതാ ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്ന് മാറ്റി കേട്ടോ, വലുതിലേക്ക് മാറ്റി കേട്ടോ, വലിയ ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുന്നിങ്ങ് താഴെ പോയി അതെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒന്നും കൂടെ പോയിട്ട് ഒന്നും കൂടെ നമുക്ക് അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇനിയും ഉണ്ട് കേട്ടോ, തോനെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി കുറച്ചുകൂടെ നമുക്കത് അവിടെ നിന്ന് എടുക്കാം. ദാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, ഈ സൈഡിലൊക്കെ ഇതാ കുരുമുളകാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ നിൽപ്പുണ്ട്, ദാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ഫുള്ളൊന്ന് പറിച്ചളയാം കേട്ടോ കുരുമുളക്. ഇനി ഇനി നിർത്തിയൊക്കെ നോക്കൂല.
അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഒന്ന് പറിക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടുന്ന് പറിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വെയിലും മുറോട്ടെ മഴ ഒന്ന് മാറിയപ്പോഴത്തേക്ക് നല്ല വെയിലായി. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ കണ്ടോ, കുരുമുളക് ദാ അടുത്ത ട്രിപ്പ് പറിച്ചുകൊണ്ടിരിക്കുവാണ്. ഓക്കെ, ഇതാ ഇവിടെ തോനെയാണ് കേട്ടോ. ഇത് അവിടെ നിന്നൊക്കെ എടുക്കാം. ഇതാ അവിടെയൊക്കെ നിൽപ്പുണ്ടേ കണ്ടോ, അവിടെയുണ്ട്. ഓക്കെ, സമ്പ്രദായം ഇങ്ങനെ നമ്മളെ കിടൽ അടിപൊളി ദാ കുരുമുളക് ഇതാ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള കുരുമുളകാണ് കണ്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒന്ന് ഫുള്ളായിട്ടുണ്ട്. അതുകൊണ്ട് വെച്ചിട്ട് നമ്മൾ അടുത്ത കൊടുത്ത് വന്ന് അടുത്തതാ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ കുരുമുളക്. ഇവിടെ വലിയൊരു കുഴിയുണ്ട് കേട്ടോ. കുഴി ചെന്ന് വീഴാൻ സൂക്ഷിക്കണം കണ്ടോ. എന്നാ ഒരു വലിയൊരു കുഴിയുണ്ട്, വലിയ ഒരു കുഴിയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. മഴവെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്ന കുഴിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിലൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം കണ്ടോ. ഇത്രയും ആയിട്ടുണ്ട് നമുക്ക് കണ്ടോ. നാടൻ കുരുമുളകാണ് കേട്ടോ. ഇത് താഴെ കൊണ്ട് കേട്ടോ, ഇതെല്ലാം കുരുമുളകാണ്. ഇതങ്ങനെ പറിക്കാണ് ഓരോന്ന്. ഇത് ഫുള്ള് കുരുമുളക് പറിപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. ഇതപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ടല്ലേ, ഇനിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൊണ്ടുപോകാം. ഇത് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് ഇത് കൊണ്ടുപോയി വെക്കാമോ വേണ്ടയോ? അതിലേക്ക് അതിനകത്തോട്ട് കയറാൻ പറ്റില്ല, പറ്റില്ല. അതിനകത്തോട്ട് കയറി ഇനി കുറച്ചുകൂടെ എടുക്കാനുണ്ടായിരുന്നു. ഓക്കെ, ജസ്റ്റ് അപ്പം നമുക്ക് നമ്മൾ ഓക്കെ, ഇതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ആ താഴെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ താഴേക്കുണ്ട് ഉണ്ടോ? താഴെ നിന്നൊക്കെ പറിച്ചിട്ടാണ് കേട്ടോ. തോനെ ഇപ്പോൾ അയ്യോ അവിടെ തോനെയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എന്താ പറിച്ചിട്ടാണ് കുരുമുളക്, കുരുമുളക് പറിക്കുകയാണ്, കുരുമുളക് പറിപ്പ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഇത്ര അല്ലല്ലോ, ഇതിൻ്റെ ഇരട്ടിയുണ്ട്. നമുക്ക് നേരത്തെ ഒരു ഇതിൽ കൊണ്ട് വെച്ചേക്കാണ്. അപ്പോൾ അതാ ഇതുകൂടെ ആയിട്ടുണ്ട്.
ആവശ്യത്തിന് കുറേ നാൾ നമുക്ക് ഉണക്കി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇനി ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത്രയും ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയുണ്ടോ? ഇത്രയും നമുക്കിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കിട്ടും. കുറേയൊക്കെ താഴെ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ഇനി എടുക്കാണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇനി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒക്കെ ഒതുങ്ങി. ഇനി നമുക്ക് പിന്നെ ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എങ്ങോട്ട് പോയാലോ, നമുക്ക് ജസ്റ്റ് ഇത് കൊണ്ട് തട്ടിയിടാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് അറിയാൻ പറ്റും കേട്ടോ. നമുക്കത് അവിടെ ഒരു ഇതിലേക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അത്രയും ഇരിക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അല്ല ഇവിടെ ഉണ്ട്, ഇതിലും ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇതിലും ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയും ഉണ്ട് നമുക്ക് അവിടെ കുരുമുളക്. അപ്പോൾ ഇനി എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇത്രയും ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ബാക്കി കുറച്ചുകൂടി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇനിയിപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് എന്താ താഴെ കിടപ്പുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് അടിപൊളി കുരുമുളകാണ് കേട്ടോ. നല്ല കിടിലം കുരുമുളക് കണ്ടോ. നല്ല തിരിയുണ്ടോ, നല്ല വലിയ തിരിയാണ് കേട്ടോ. നല്ല super വലിയ തിരിയാണ് കേട്ടോ. വലിയ കുരുമുളകാണ് കണ്ടോ. ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതും കൂടെ ഇതിലേക്ക് തട്ടിയിടാം. ഓക്കെ, ഇതൊന്ന് തട്ടിയിട്ടിട്ട് ഓക്കെ, ഇനി ഇതിനെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ഇനി ഒന്ന് ഉണക്കിയൊക്കെ പൊടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് സംഭവം. അപ്പോൾ അതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുരുമുളകാണെ കുരുമുളക് ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയും കുരുമുളക് നമുക്കതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ ഒന്ന് ഇനിയിപ്പോൾ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ കണ്ടോ, നല്ല വലിപ്പമുള്ള ഇതാണ് കേട്ടോ, വലിപ്പമുള്ള കുരുമുളകാണ് കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ ഒന്ന് കുരുവൊക്കെ ഒന്ന് പൊട്ടിച്ച് നമുക്കത് എടുത്ത് ഇതിനൊക്കെ ഒന്ന് ഉണക്കി റെഡിയാക്കി എടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ അതിന്റെ വലിപ്പം കാണുമ്പോൾ തന്നെ ഇത് ഏതോ ഇനമാണ്, ഇനം കുരുമുളകാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഇനം ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ശരിക്കും അതിന്റെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് നല്ലൊരു ഇനമാണ്. എന്തെങ്കിലും ലൈറ്റ് ഓഫാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും അറിയത്തില്ല, ഒരുപാട് നാൾ മുന്നേ ഇവിടെ ഉള്ളതാണ്. അതിന്റെ പേരും കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. പക്ഷെ നല്ല എന്താ പറയുക വലിപ്പമുള്ള കുരുമുളക് തന്നെയാണ് കേട്ടോ. അതൊക്കെ നിറയെ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുരുമുളകൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ദൈവം അടുത്തൊരു കിട്ടില്ല അടിപൊളി ഒരു വീഡിയോ. Bye. Okay, bye.